ഇത് ഇപ്പം നമ്മുടെ സാധാരണഗതിയിൽ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ പല നിലയിലുള്ള അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഒരു ഗൂഢാലോചനാവാദമാണ്. അതായത് എന്തുകൊണ്ടാണ് അൻവർ ഇത് ചെയ്തത്, ആർക്ക് വേണ്ടിയാണ് അൻവർ ഇത് ചെയ്തത്, പിണറായി വിജയനെതിരെ സി പി എമ്മിനകത്ത് പുതിയ ലോബി രൂപപ്പെടുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഒരു എന്താണ് ഹൈപ്പർ മീഡിയ എൻവയോൺമെൻറ്റിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം വരും. പക്ഷേ ഇതിനപ്പുറത്ത് ഈ ചോദ്യങ്ങൾ ഏത് നിലയിലാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം റെലവൻ്റ് ആവണത് എന്നുള്ളൊരു പ്രശ്നം കൂടെയുണ്ട്. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ, നേരത്തെ ജേക്കബ് സൂചിപ്പിച്ചതുപോലെ, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റിക്ക് നിരക്കാത്ത തരത്തിലുള്ള സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ പാർട്ടിയിലും അതിനും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവുക?
ഞാൻ കണക്കാക്കുന്നത് ഇതിപ്പോൾ ഈ ഭയങ്കരമായ തിയറികൾ ഞാനും കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ പിണറായി വിജയൻ മാഫിയ തലവനാണെന്നുള്ള മട്ടിലുള്ള പിന്നെ വർത്തമാനം ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ ഇതുവരെ താല്പര്യമുള്ള കാര്യം എന്നുള്ളത് പിണറായി വിജയൻ്റെ ഒരാൾ ഭരണാധികാരി എന്ന നിലയ്ക്ക് അയാളൊരു പ്രൊഫഷണലായ മനുഷ്യനാണ്. അപ്പോൾ പോലീസ് സേന എന്ന് പറഞ്ഞത് ഒരു വഷളായിട്ടുള്ള പോലീസ് സേനയെ പിണറായി വിജയൻ അറിയാം. ഇതിനെ ഒന്ന് പ്രൊഫഷണലൈസ് ചെയ്യാമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ എൻ്റെ തിയറിയാണ്. അത് അതിനുള്ള ശ്രമം അദ്ദേഹം നടത്തി. അത് അമ്പയെ പാളിപ്പോയി. അത് അത് അംഗീകരിക്കാനുള്ള ഒരു മനസാന്നിധ്യം അദ്ദേഹത്തിനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തോടത് പറയാൻ പാർട്ടിക്കും പറ്റുന്നില്ല. അതാണ് ഇത് ഇതിങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഈ പോളിസി മാറ്റണം എന്ന് അദ്ദേഹത്തോട് പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കന്മാരില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു തിയറിയിലും എനിക്കൊരു വിശ്വാസമില്ല. സാധാരണഗതിയിൽ ഇപ്പം അതിൻ്റെ അകത്തുള്ള വേണമെങ്കിൽ അതിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്ന, നമ്മളൊരു ഗൂഢാലോചന ഉണ്ടാക്കുകയാണ്, തിയറി ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്നത് ശ്രീ അൻവർ മുഖ്യമന്ത്രി കാണാൻ വേണ്ടി പോയതിന് ശേഷമാണ് അദ്ദേഹം പറയുന്നത് എനിക്ക് ഞാൻ പാർട്ടി സെക്രട്ടറി കൂടി കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പം ഈ ഈ കാര്യത്തിൽ ചിലപ്പോൾ പിണറായി വിജയനും പാർട്ടിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിലൊരു പ്രോസസ്സ് തുടങ്ങേണ്ടതുണ്ട് എന്നൊരു തോന്നൽ വരാം. ആ തോന്നൽ വരുമ്പോൾ അവിടെയുള്ളൊരു പ്രശ്നം എന്നുള്ളത് ഇപ്പോഴും ആ ഈ രണ്ട് മനുഷ്യർ അവിടെ തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അവരെ അവിടെ ഇരുത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പാർട്ടി ഇൻവോൾവ്, അത് ഇത് വൃത്തിയാക്കാനുള്ള ശ്രമമല്ല എന്നുള്ളത് നമ്മൾ കണക്കാക്കേണ്ടി വരും.
ഒരു ഹഷപ്പിനുള്ള ശ്രമമാണ്.
ശ്രമമാണ്. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റില്ല. അത് ഇവരെ മാറ്റിക്കൊണ്ട് ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതെങ്കിൽ അദ്ദേഹം ഈ പ്രശ്നത്തെ ഓണസ്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കും. അതേസമയം ഇവർ രണ്ടുപേരും അവിടെ നിൽക്കുകയാണ് എങ്കിൽ നടത്തുന്നത് ഏതന്വേഷണവും ഈ ഒരു എം എൽ എ വന്ന് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞപ്പം അത് അതിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമായിട്ട് കൂടുതൽ ഒന്നും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് പ്രതീക്ഷിക്കില്ല. കാരണം ഒരു ഡി ജി പിയെ മാറ്റാൻ വേണ്ടി പ്രോസസ്സുകളുണ്ട്, ഒരു എ ഡി ജി പിയെ മാറ്റാൻ വേണ്ടി ഒരാവശ്യമില്ല. അദ്ദേഹത്തെ പിന്നെ സസ്പെൻഡ് ചെയ്ത് അവിടെ നിർത്താനോ അവിടെ നിന്ന് മാറ്റാനോ ഒരാവശ്യവുമില്ല. ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് അദ്ദേഹം നിരപരാധിയാണ്, എം എൽ എ ഉയർത്തിയ ആരോപണങ്ങൾ മുഴുവൻ തെറ്റാണെന്നിരിക്കട്ടെ, ഈ പോലീസുകാരൻ ആ സ്ഥാനത്തേക്കോ അതിലും വലിയ സ്ഥാനത്തേക്കോ തിരിച്ചു വരാവുന്നതേ ഉള്ളൂ. അയാളെ അവിടെ നിർത്തിക്കൊണ്ടുള്ള അന്വേഷണം സാധാരണഗതിയിൽ നമ്മൾ അംഗീകരിക്കില്ല. അയാളൊരു അയാളോടൊരു ചോദ്യം ചോദിച്ചാൽ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ പ്രൊട്ടക്ഷൻ്റെ ബേസിസ് അയാൾക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. അയാൾ മറുപടി പറയില്ല. തല്ലി ഏതായാലും ഒരു എ ഡി ജി പി തല്ലി മറുപടി പറയിക്കാനൊന്നും കേരളത്തിലെ പോലീസിന് പറ്റില്ലല്ലോ. If he refuses to cooperate with this investigation, സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അയാ കാരണം ഈ രേഖകളും അല്ലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുഴുവൻ അയാളുടെ കസ്റ്റഡിയിലാണ്. ഇയാൾ നടത്തിയതായി പറയപ്പെടുന്ന അല്ലെങ്കിൽ അയാൾ ഇയാളുടെ കൂട്ടുപ്രതികളുമായി ചേർന്ന് ഇയാൾ നടത്തിയ അവരെല്ലാവരും പോലീസ് ഫോഴ്സിലുള്ള ആൾക്കാരാണ്. അവരുടെയൊക്കെ മേധാവിയാണ് അയാൾ ഇപ്പോഴും. അവരിൽ ഒരാൾ പോലും എന്ത് തെളിവാണ് അവരുടെ ഡയറക്റ്റ് പിന്നെ കമാൻഡ് ലൈനിലുള്ള ഏറ്റവും ടോപ്പിലുള്ള മനുഷ്യനെതിരെ അവരാരാണ് സംസാരിക്കുക? ആ അന്വേഷണം അമ്പെ പരാജയപ്പെടുന്നതിനുള്ള എല്ലാ സാധ്യതകളുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പം അത് അത്തരമൊരു റിസ്ക് എടുക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അവരെ അവിടെ നിന്ന് മാറ്റി നിർത്തി സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം സർക്കാർ നടത്തുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള റീതിങ്കിങ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അതേസമയം അത് ചെയ്യുന്നില്ല എങ്കിൽ അങ്ങേയറ്റം വഷളായിട്ടുള്ള ഒരു കാര്യമാണ്.
അതുപോലെ തന്നെയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യം.
ഞാൻ രണ്ടുപേരുടെ കൂടിയാണ് പറഞ്ഞു, രണ്ടുപേരുടെ കൂടെ. പോലീസുകാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കൽ സെക്രട്ടറിയും പ്രധാനപ്പെട്ട ആൾ. കാരണം വെച്ചിട്ടുണ്ടെങ്കിലും ഈ മനുഷ്യരൊക്കെ മുഖ്യമന്ത്രി എത്ര പോലീസുകാരുടെ ഫോൺ എടുക്കും? ഈ പോലീസുകാരുമായിട്ട് ബന്ധപ്പെടുന്ന മുഴുവൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്ന മനുഷ്യൻ ആ ആണ് ആണ്.
ഒരു ഡേ ടു ഡേ ലെവലിൽ
അപ്പം അതിൽ പൊളിറ്റിക്കൽ കൺട്രോൾ വരുന്ന ആളും അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ വരുന്ന ആളും രണ്ടും. ഇപ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഫേസാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുന്നത്. പോലീസ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ലോ ആൻഡ് ഓർഡറിലെ ഫേസാണ് ഈ A D G P.
A D G P എന്ന് പറയും.
അപ്പോൾ ഈ മുഖ്യമന്ത്രിയും എ ഡി ജി പി അവിടെ ഉണ്ട് എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അതിന് തൊട്ട് താഴെയുള്ള മനുഷ്യർക്ക് നേരെയാണ് ഈ ആരോപണം വരുന്നത്. അപ്പോൾ അവരെ അവിടെ നിർത്തിക്കൊണ്ടുള്ള ഏത്, കാരണം they are the end, അവർ അധികാരം എത്തി നിൽക്കുന്ന അവരിലാണ്. മറ്റേ രണ്ടുപേരും പോളിസി ഡിസിഷൻ എടുക്കുന്ന മനുഷ്യരാണ്. ഇപ്പോൾ ഡി ജി പി ആയാലും ശരി, മുഖ്യമന്ത്രി ആയാലും ശരി, അവർ പോളിസി ഡിസിഷൻ എടുക്കുന്ന ഓപ്പറേഷൻസ് നടത്തുന്ന ആൾക്കാരല്ല. അവർക്ക് ഇടപെടാമെന്നുള്ളതേ ഉള്ളൂ. ഓപ്പറേഷൻസ് നടത്തുന്ന ഈ മനുഷ്യരാണ്. ഓപ്പറേഷൻസിൻ്റെ മുകളിലിരിക്കുന്ന രണ്ടുപേരെ ആരോപണ വിധേയരാക്കുമ്പോൾ അവരെ അവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ അന്വേഷണം നടത്തുക എന്നുള്ളത് അസംബന്ധമായിട്ടുള്ള കാര്യമാണ്. മനുഷ്യരുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അത് അതിൽ ഏറ്റവും പെട്ടെന്നൊരു തീരുമാനം സർക്കാർ എടുക്കേണ്ടതുണ്ട്.